സിനിമയിലെ ഒരു പ്രമുഖ നടൻ വലിയ തെറ്റിലേക്ക് ഇന്ന് തിരികൊളുത്തിയിട്ടുണ്ട്. സോ ഒരു വലിയ മാലപ്പടക്കത്തിന് ഇന്ന് തിരികൊളുത്തിയേക്കുവാണ്. സോ അത് അതൊരു വേണ്ടായിരുന്നു എന്ന് ഈ ഞാൻ ഈ പറയുമ്പോൾ ആ നടൻ ഇത് കാണും. പക്ഷെ ആ നടൻ ചെയ്തത് വലിയ തെറ്റാണ് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇനിയും ആ തെറ്റ് തുടരരുത്, ആവർത്തിക്കരുത്.
ഒരു മലയാള സിനിമയുടെ പ്രമോഷൻ പരിപാടിക്കിടെയാണ് listten Stephen.
നമ്മുടെ ലിസ്റ്റിൻ സാറിൻ്റെ ഉപദേശം കൊള്ളാം കേട്ടാ, ഭയങ്കരമാണ്. ഇനി അത് ആവർത്തിക്കരുത്, ഇനി അത് തുടരരുത്. ഇവൻ ആരുടെ ഇവൻ? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇവൻ സിനിമാ നിർമ്മാതാവോ മറ്റേ കോപ്പിലെ ആളല്ലായിരിക്കും. പക്ഷേ ഇവനെന്ന് പറഞ്ഞ പേര് പറയാനുള്ള ധൈര്യവുമില്ല. ഏതാണ് നടൻ, ആരാണ് എന്നൊന്നും പേരൊന്നും പറയുന്നില്ല, ഒരാളുടെ പേര് പോലും അവൻ പറയുന്നില്ല. പിന്നീട് ഇവിടെയുള്ള മാധ്യമങ്ങളും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാരൊക്കെ ഞോണ്ടിയെടുത്തതാണ് നിവിൻ poly എന്ന് പറയുന്ന നടനെ. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് തടിയൊക്കെ കുറച്ചിട്ട് അയാൾ കയറി വരാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. അവിടെ അടിച്ചിരുത്തുക എന്നാണ് ഇവൻ്റെയൊക്കെ ലക്ഷ്യം, അല്ലാതെ വേറെ ഒന്നുമല്ല. ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ടും അസൂയ തന്നെയാണ്. എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ആലുവക്കാരനായ dileep ഇന് വേണ്ടിയിട്ടാണോ ഇനി ഇങ്ങനെ അടിച്ചിരുത്തുന്നത്? കാരണം dileep ഇന് ഭീഷണിയാണോ? ഇവനും ആലുവക്കാരൻ തന്നെയാണ് നമ്മുടെ nivin poly. അപ്പോൾ ഇനി ഭീഷണി കൊണ്ടാണോ ഇവന്മാരിങ്ങനെ കളിക്കുന്നതെന്ന് നമുക്കറിയില്ല. അതായത് പ്രിൻസ് എന്ന് പറയുന്ന ഈ dileep ഇൻ്റെ സിനിമയുടെ പ്രമോഷന് വന്നപ്പോഴാണ് നമ്മുടെ ആശാനായ ഈ ലിസ്റ്റിൻ എന്ന് പറയുന്ന ഈ മാന്യൻ ഇതുപോലെ അങ്ങ് പ്രസംഗിച്ചങ്ങ് വിട്ടത് എന്നുള്ളതാണ്. എന്നാൽ പിന്നെ ആളെ പറഞ്ഞുകൂടോ? എന്തിനിങ്ങനെ ഈ ഒളിച്ചു വെക്കുന്നത്? ആളെ പറയാൻ ധൈര്യമില്ലാത്തവനാണെങ്കിൽ പിന്നെ ഈ പണിക്ക് നിൽക്കരുത്. അതായത് ഇത്രയും പേടിത്തൂറിയായിട്ട് എന്തിനാ താനൊക്കെ ഇതിൻ്റെ അകത്ത് നിൽക്കുന്നത്? തനിക്ക് ആളെ പറഞ്ഞൂടെ? ആ സാന്ദ്ര തോമസിനെല്ലാം കണ്ടു പഠിക്ക്. അതായത് ഓരോ ആൾക്കാരെയും പറയുന്നില്ലേ, അവരൊക്കെ തനിക്കൊക്കെ സിനിമയും വേണം, പൈസയും വേണം, ആളും വേണം, എല്ലാം വേണം. എന്നാലിങ്ങനെ ഒളിയം പെയ്യവും വേണം. അതിനു വേണ്ടിയിട്ട് എന്തിനാണ് ഈ രണ്ടും കെട്ട പരിപാടിക്ക് നിൽക്കുന്നത്? അതായത് ഒന്നിക്കൽ താൻ സിനിമയിൽ ഉറച്ചു നിൽക്കുക, ഇല്ലെങ്കിലൊന്നും ആദർശ ഉറച്ചു നിൽക്കുക. ഇത് ഏതെങ്കിലും ഒന്ന് ചെയ്. ഇത്രയും ദിവസമായിട്ട് ഇവിടെ ഈ പിന്നെ എന്താ പറയുക മയക്കുമരുന്നും അതുപോലെ തന്നെ കഞ്ചാവിൻ്റെയും മറ്റേ പ്രശ്നങ്ങൾ വന്നപ്പോഴൊന്നും നിൻ്റെ നാക്കിലൊന്നും ഇതില്ലായിരുന്നു. നിനക്കൊക്കെ എന്തെങ്കിലും തുറന്നു പറഞ്ഞോ? ഒന്നും പറഞ്ഞില്ല, ഒരു കാര്യത്തിനും വന്നിട്ടില്ല. അപ്പോൾ ഈ nivin poly എന്ന് പറയുന്നവൻ ഇപ്പോൾ ഇങ്ങനെ കുറച്ച് കയറി വരുമ്പോഴേ അവനെ എങ്ങനെയെങ്കിലും അടിച്ച് ഇരുത്തണം, അവനെങ്കിലും അടിച്ച് തുരത്തണം. അതിന് വേണ്ടിയിട്ടുള്ള ഒരു നാലാംകിട കളിയാണ് ഇവൻ കളിച്ചത് എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം നിങ്ങളോട് എല്ലാവരോടും പറയാം. ഇവന് ഈ പിന്നെ നിവിൻ പോളിയോടുള്ള ദേഷ്യം എന്താണെന്ന്. അതായത് തുറമുഖം എന്ന് പറയുന്ന നിവിൻ പോളിയുടെ ഒരു സിനിമയുണ്ടായിരുന്നു. അതൊരാളും എടുക്കാനില്ലാതെ ഇങ്ങനെ പെട്ടി കിടന്നിട്ട് ഇങ്ങനെ പൂത്ത് പൂത്ത് ഇങ്ങനെ പോകുന്നൊരു സിനിമയാണ്. ഒരു ദിവസം നിവിൻ വിളിച്ചിട്ട് പറഞ്ഞു, അത് എങ്ങനെയും ഒന്ന് പുറത്തിറക്കണം, അതിനൊന്ന് സഹായിക്കണം എന്ന് പറഞ്ഞു. അതിന് ഇവൻ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് അതിലെന്തെങ്കിലും നഷ്ടം വന്നു കഴിഞ്ഞാൽ എനിക്ക് നീ വീണ്ടും ഡേറ്റ് തരേണ്ടി വരും, അതുമാത്രമാണ് പറഞ്ഞത്. അതൊക്കെ നിവിൻ സമ്മതിച്ചു.
ഈ തുറമുഖം എന്ന് പറയുന്ന സിനിമ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തുകയും ചെയ്തു. അതാണെങ്കിലും മൂക്കുകുത്തി താഴെ വീഴുകയും ചെയ്തു. അതോടുകൂടിയിട്ട് എന്ന് പറഞ്ഞാൽ തുറമുഖത്തിൻ്റെ അടപ്പ് തള്ളി എന്നുള്ളതാണ്. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇയാൾ പറഞ്ഞു എനിക്ക് ഡേറ്റ് തന്നാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് മലയാളി ഫ്രം ഇന്ത്യ എന്ന് പറയുന്ന ഒരു സിനിമയിൽ ഡേറ്റ് കൊടുത്തത്. അതും ഇതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എട്ട് നിലയിൽ പൊട്ടിയിട്ട് താഴെ താഴെ വീണ ഒരു സിനിമയാണ്. അപ്പോൾ പറഞ്ഞു അയ്യോ നിവിൻ അഭിനയിക്കാൻ അറിയില്ല, നിവിൻ്റെ കാര്യം പോക്കാണ്, അവൻ ഇതുപോലെ തടികൂടി, അവൻ ഇനി ഫീൽഡ് ഔട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കുപ്രചരണങ്ങൾ ഇങ്ങനെ നടക്കാൻ തുടങ്ങിയത്. അതിൽ നിവിൻ നല്ല മറുപടി കൊടുത്തു. എന്താണെന്ന് വെച്ചാൽ വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന സിനിമയിലൂടെ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് അങ്ങ് ഒരു ഡയലോഗും കാര്യങ്ങളൊക്കെ കാച്ചിക്കൊണ്ട് തൻ്റെ ഗുരുവായ വിനീത് ശ്രീനിവാസൻ തന്നെ ഒരു പടം അങ്ങ് എറിഞ്ഞു കൊടുത്തു എന്നുള്ളതാണ്. അതോടുകൂടിയിട്ട് എല്ലാവരുടെയും വായ അടങ്ങി. അതായത് ഈ നിവിൻ പോളി എന്ന് പറയുന്നൊരു മനുഷ്യനെ ഒതുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അയാളുടെ ഈ പിന്നെ എന്താ പറയുക റെക്കോർഡ് റെക്കോർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, നൂറ് ദിവസവും ഇരുന്നൂറ് ദിവസവും ഓടിയ തട്ടത്തും മറയത്ത് പോലെയുള്ള ഒരുപാട് സിനിമകളുണ്ട്. അങ്ങനെയുള്ള ഒരു മനുഷ്യനാണ് നിവിൻ പോളി. അല്ലാതെ ഈ നാല് ഊളപ്പടത്തിൽ അഭിനയിച്ചിട്ട് അതങ്ങ് പൊട്ടി വീണു എന്ന് കരുതിയിട്ട് നിവിൻ പോളി എവിടെയും പോയിട്ട് ഒളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ഈ ഈ ഇടയായിട്ട് ഇയാളുടെ ഒരു പടത്തിൽ, അതായത് ഒരു പടത്തിലും കൂടി എനിക്ക് തരണമെന്ന് പറഞ്ഞിട്ടായിരിക്കാം ബേബി ഗേൾ എന്ന് പറയുന്ന ഒരു പടത്തിൽ അഭിനയിക്കുന്നുണ്ടായിരുന്നു. അവിടെ എത്തിയപ്പോഴെന്തോ കഞ്ചാവിൻ്റെ എന്തോ ഒരു ഇഷ്യൂയോ കാര്യങ്ങളോ എന്തോ ഉണ്ടായി. അപ്പോൾ നിവിൻ പോളി പറഞ്ഞു ഇമാതിരി കൂതറ പരിപാടിക്ക് ഞാൻ നിൽക്കൂല. അതിൽ ഞാൻ നിവിൻ പോളിയെ സപ്പോർട്ട് ചെയ്യുകയാണ്. കാരണം അയാൾ അങ്ങനെ പറഞ്ഞിരുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ നല്ലൊരു മനുഷ്യനാണ്, അയാൾക്കൊരു സല്യൂട്ട് നൽകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് തൻ്റെ താൻ അഭിനയിക്കുന്ന സെറ്റിൽ ഇതുപോലുള്ള കഞ്ചാവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഒരു കാരണവശാലും അവിടെ അഭിനയിക്കാൻ പാടില്ല. അപ്പോൾ ആ ഒരു തെറ്റാണോ ഇനി നമ്മുടെ ഈ നിവിൻ പോളി ചെയ്തത് എന്നാണ് എനിക്ക് ലിസ്റ്റിനോട് ചോദിക്കാനുള്ളത്. അല്ലെങ്കിൽ അയാൾ ഇറങ്ങിപ്പോയ ഒരു തെറ്റാണോ? അയാളിങ്ങനെ കഞ്ചാവിൻ്റെ കൂടെയുള്ള ആൾക്കാരുടെ കൂടെ അഭിനയിക്കാൻ പറഞ്ഞ് പറഞ്ഞ് അഭിനയിക്കില്ല എന്ന് പറഞ്ഞതാണോ അയാൾ ചെയ്ത തെറ്റ്? എന്താണ് തെറ്റ് എന്ന് പറയുകയാണ് വേണ്ടത്. അല്ലാതെ ഇവനെ പോലെ കുറേ ആൾക്കാർക്കില്ല, പ്രമുഖ നടൻ, പ്രശസ്ത നടൻ, അല്ലെങ്കിൽ അവിടെയും തൊടാതെ ഇവിടെയും തൊടാതെ ഇങ്ങനെ വർത്താനങ്ങൾ ഇങ്ങനെ പറയും. എന്നിട്ട് പറയും ആ അറിയേണ്ടവർ അറിഞ്ഞിട്ടുണ്ട്, കൊള്ളേണ്ടവർ കൊണ്ടിട്ടുണ്ട് എന്നൊക്കെ പറയുന്ന ഊളത്തര വർത്താനങ്ങൾ. എന്തൊരു എന്തൊരു എന്തോ മാന്യതയാണ് ഇതിനുള്ളത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ ലിസ്റ്റിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിർമ്മാതാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളൊക്കെ എന്ന് പറഞ്ഞാൽ പൈസക്ക് വേണ്ടിയിട്ട് മാത്രമാണ്. അല്ലാതെ സിനിമയോ സിനിമയെ അങ്ങ് ഉദ്ധരിച്ച് കളയാനോ സിനിമയിൽ ആർക്കെങ്കിലും എന്തെങ്കിലും നല്ല കാര്യം വരാനോ ഒന്നിനുമല്ല. അതിനിടയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിസ്റ്റിൻ്റെ മാനേജറെ പറ്റിയിട്ടെല്ലാം ചില കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. ഒരു പെൺകുട്ടി തന്നെ ഫേസ്ബുക്കിൽ പലതും എഴുതി വിടുന്നുണ്ട്. അതൊക്കെ നേരാണോ നുണയാണോ നമുക്കറിയില്ല. ഏതായാലും അതിനെപ്പറ്റിയൊക്കെ ഒരു അന്വേഷണം വന്നു കഴിഞ്ഞാൽ ഈ ലിസ്റ്റിനും പ്രതിക്കൂട്ടിലാകും. അതുകൊണ്ട് തന്നെ എന്നാൽ ലിസ്റ്റിനോട് എനിക്ക് പറയാനുള്ളത് പറയാനുള്ളത് പറയേണ്ട സമയത്ത് പറയേണ്ട പോലെ പറയണം. അല്ലാതെ ആർക്കും മനസ്സിലാകാതെ അവിടെ തൊടാതെ ഇവിടെ തൊടാതെ എന്തോന്ന് മനുഷ്യനാണ് ഇത്. അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇതന്നെയാണ് പല സിനിമാക്കാർക്കും ഇത് തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ ഇവരൊന്നും തുറന്നു പറയത്തില്ല, ഇവർക്കൊക്കെ ഭയമാണ്. അതായത് ഞങ്ങളുടെ ചാൻസ് പോകുമോ, ഇല്ലെങ്കിൽ ഞങ്ങൾ എന്തായിരിക്കും? അതായത് ഒരു നിർമ്മാതാവായി ഇയാൾക്ക് പേര് ഇത്രയും ഭയമാണ്. അപ്പോൾ മറ്റുള്ളവരുടെ കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പം നിർമ്മാതാവായി കഴിഞ്ഞാൽ ഇനി മറ്റവൻ്റെ ഡേറ്റ് കിട്ടിയിട്ടില്ലെങ്കിലോ, അതായത് നിവിൻ്റെ ഡേറ്റ് വേണം താനും, എന്നാലും ശരി നിവിനെ പറ്റിയിട്ടല്ല പറഞ്ഞത് എന്ന് വാദിക്കുകയും വേണം. അതിന് വേണ്ടിയിട്ടുള്ള ഒരു നാലാംകിട പരിപാടിയാണ്. ഇല്ലെങ്കിൽ നിവിനെ നാറ്റിക്കാൻ വേണ്ടിയിട്ടും നിവിനെ ഫീൽഡ് ഔട്ടാക്കാൻ വേണ്ടിയിട്ടും നിവിൻ ഒരു അഹങ്കാരിയാണ് എന്നറിയിക്കാൻ വേണ്ടിയിട്ടും. എന്നാൽ ഇയാൾ പറയില്ലേ വേണ്ടത്? അതായത് ഇവിടെ കിടന്നിട്ട് ഒരുപാട് കഞ്ചാവ് അടിക്കുന്നില്ലേ, അല്ലെങ്കിൽ എന്താ പറയുക വലിയ വലിയ ഈ മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്നില്ലേ, അതൊന്നും നിവിൻ poly ചെയ്തിട്ടില്ലല്ലോ. നിവിൻ poly പിന്നെ എന്തൊലക്കാന്ന് വലിയൊരു തെറ്റ് ചെയ്തത് എനിക്ക് മനസ്സിലാകുന്നില്ല. നിവിൻ poly അങ്ങനെ ഒരു വലിയ തെറ്റ്, അയാൾ പെണ്ണുപിടിക്ക് പോയിട്ടില്ല, കഞ്ചാവ് അടിക്കാൻ പോയിട്ടില്ല, അല്ലെങ്കിൽ മറ്റുള്ള തരത്തിൽ കക്കാൻ പോയിട്ടില്ല, മോട്ടിക്കാൻ പോയി, ഒന്നിനും പോയിട്ടില്ല. പിന്നെ അയാൾ എങ്ങനെയാണ് നിങ്ങളുടെയൊക്കെ മനസ്സിൽ അയാൾ പിന്നെ ഭയങ്കരമായിട്ടുള്ള എന്ന കുറ്റം ചെയ്തവനാകുന്നത്? അതാണ് എനിക്കറിയേണ്ടത്. അപ്പം ഇങ്ങനെയുള്ള ഊളത്തരം പറയാതെ തനിക്കൊക്കെ മര്യാദയ്ക്ക് സിനിമ എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കുക, അതാണ് എനിക്ക് പറയാനുള്ളൂ. ഇപ്പോഴും തന്നെ എന്ന് പറഞ്ഞാൽ dileep ഇനെ വെച്ചിട്ടൊരു സിനിമ എടുക്കുന്നുണ്ട്, എന്താ പ്രിൻസാ prins and family എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ പ്രൊമോഷന് വേണ്ടിയിട്ടാണ്. ഇനി അതിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ആരെങ്കിലും ഒന്ന് കൈ കരിവാരി തേച്ച് കഴിഞ്ഞാൽ അവൻ്റെ പുറകെ എല്ലാവരും പോയിക്കോളുമല്ലോ, ഈ സിനിമേൻ്റെ പുറകെ ആരും വരില്ലല്ലോ. കാരണം സിനിമ ഇറങ്ങുമ്പോൾ ഇത് പൊട്ടുവോ അല്ലെങ്കിൽ ഇത് പരാജയപ്പെടുവോ അല്ലെങ്കിൽ ഇത് വിജയിക്കോ ഒന്നും അറിയില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു നാലാംകിട കളിയാണ് ഇവിടെ കളിച്ചത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഒരാളെ എടുത്തങ്ങ് മുന്നിലിട്ട് കൊടുക്കുക, അയാളെ അങ്ങ് ചവച്ച് തിന്നട്ടെ എന്ന് വിചാരിക്കുക. പക്ഷേ ഇന്ന് ലിസ്റ്റിന് മനസ്സിലായി എൻ്റെ കൂടെ ഒരാൾ പോലും ഇല്ല എന്ന്. അതായത് ജനങ്ങൾ മുഴുവൻ എന്ന് പറഞ്ഞാൽ നിവിൻ പോളീൻ്റെ കൂടെ തന്നെയാണ്, അല്ലാതെ ഒരാൾ പോലും ഈ ലിസ്റ്റിനെ പിന്നെ എന്താ വേണ്ടത് ഇതാക്കിയിട്ട് വന്നിട്ടില്ല. ഒരു നിർമ്മാതാക്കൾ വന്നിട്ടില്ല, തിരക്കഥാകൃത്തുക്കൾ വന്നിട്ടില്ല, പൊതുജനങ്ങൾ വന്നിട്ടില്ല. എന്തിനധികം പറയുന്നത്, സ്വന്തം വീട്ടുകാർ വരെ വന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വന്നിട്ടില്ല എന്നേ എനിക്ക് പറയാനുള്ളൂ. അതായത് വന്നിട്ടില്ല, എങ്ങനെ വരും ഇമ്മാതിരി ഊളത്തര വർത്തമാനങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ? അതുകൊണ്ട് എല്ലാവരും പറയുന്നത് പോലെ പ്രമുഖൻ പ്രസിദ്ധൻ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ നിരോധിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പേര് പറഞ്ഞ് കളിക്കടോ, അതല്ലേ നല്ലത്. ആളറിഞ്ഞ് പേരറിഞ്ഞ് അങ്ങനെ കളിക്ക്, അങ്ങനെ കളിക്കുമ്പോഴൊരു സുഖമുണ്ട്. അല്ലാതെ വല്ലവനും വീട്ടിലിരിക്കുന്നവനെയൊക്കെ ഇവിടെ വന്നിട്ട് എന്താ പറയേണ്ടത്, വളരെ മോശമായി ചിത്രീകരിച്ചിട്ട് അവൻ ഒരു വലിയ തെറ്റ് ചെയ്തു. ഇതെന്താ പറയുക, തെറ്റ് ചെയ്യാത്ത ആരുണ്ട് ഗോപു എന്ന് പറഞ്ഞ പോലെയാണല്ലോ. അതാണ് അതാ ഏറ്റവും വലിയ ഡയലോഗ്, നമ്മുടെ ഷക്കീല ചേച്ചീൻ്റെ ഡയലോഗാണ്, തെറ്റ് ചെയ്യാത്തതായിട്ട് ആരുമുണ്ട് ഗോപു എന്ന്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ അടുത്ത വീഡിയോ ആയിട്ട് വരാം. നന്ദി, നമസ്കാരം.